വനവാസം ചെയ്യുന്ന പാണ്ഡവന്മാർ ഗന്ധമാദന പർവ്വതം കണ്ട് സൗഗന്ധിക പുഷ്പമൊക്കെ ആഹരിച്ച് അവിടുന്ന് അശരീര വാക്ക് കേട്ട് തിരിച്ചു വരുമ്പോൾ ജടാസുരൻ എന്ന് പറയുന്ന രാക്ഷസൻ അവരെ ആക്രമിക്കുകയും അപഹരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഭീമന്റെ കൈകൊണ്ട് ആ യുദ്ധത്തിലേർപ്പെട്ട് അവൻ കൊല്ലപ്പെട്ടു. തുടർന്ന് അവർ 17 ദിവസം യാത്ര ചെയ്ത് ആദ്യം വൃഷപർവാവിന്റെ ആശ്രമത്തിലും അവിടെ നിന്ന് അവിടെ 4 ദിവസം താമസിച്ച ശേഷം ആർഷ്ടിഷേണ രാജർഷി അദ്ദേഹത്തിന്റെ ആ ആശ്രമത്തിലേക്ക് അവർ നടന്ന് നീങ്ങി സഞ്ചരിച്ചു. അവിടെ ഏറെ ദിവസം താമസിച്ചുകൊണ്ട് ഗന്ധർവന്മാരും കിന്നരന്മാരും യക്ഷന്മാരും രാക്ഷസന്മാരും വിഹരിക്കുന്ന ഗന്ധമാദന പർവ്വതവും കുബേരന്റെ ആ ആശ്രമവും അവിടുന്ന് ദൂരമായ കാഴ്ച അത് നേടിക്കൊണ്ട് ആ പുണ്യ സങ്കേതത്തിൽ അവർ കഴിയുകയാണ്. അവിടെ നിന്നും ആ കുന്നിൻ മുകളിലേക്ക്, മലമുകളിലേക്ക് കയറാനോ ഈ ദിവ്യപുരുഷന്മാർ വസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോകാനോ ആക്രമിക്കാനോ പാടില്ല എന്ന് പ്രത്യേകമായി ആർഷ്ടിഷേണ താപസൻ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് തന്നെ അവർ ജീവിച്ചു. അനേകം മാസങ്ങൾ അവിടെ വസിച്ചു. വ്രതധാരികളായ നിരവധി വിപ്രന്മാരും ബ്രാഹ്മണരും അവിടെ വന്ന് പാണ്ഡവന്മാർക്ക് ദിവ്യകഥകൾ പറഞ്ഞു കൊടുത്തു, അവരെ അനുഗ്രഹിച്ചു. തൊട്ടടുത്തുള്ള ഒരു മഹാഹ്രദം, വലിയൊരു തടാകം, അതിൽ ഋദ്ധിമാൻ എന്നു പേരുള്ള അതിഘോരമായ ഒരു മഹാനാഗം ഉണ്ടായിരുന്നു. ആ മഹാനാഗത്തെ ഒരു ദിവസം ആകാശമാർഗത്തിൽ പറന്നു വന്ന ഗരുഡൻ സുവർണൻ ആ മഹാനാഗത്തെ കൊത്തിയെടുത്ത് പറക്കുന്നതും ഭക്ഷിക്കുന്നതും ആയ ഭീകരമായ ദൃശ്യം അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ്. ഇങ്ങനെ അത്ഭുതകരമായ അവിശ്വസനീയമായ പല കാര്യങ്ങളും അവിടെ നടക്കുന്നതായിട്ട് അതിലൊരു ഉദാഹരണം, ദൃഷ്ടാന്തം മാത്രം ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ആ കാടിനെയും ആ പർവ്വതങ്ങളെയും പ്രകമ്പനം കൊള്ളിക്കുന്നതായ ഗരുഡന്റെ ആ വരവും ഈ മഹാനാഗത്തെ ഋദ്ധിമാനെ കൊത്തി എടുത്ത് പറന്നു പോകുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ അവർ കാണാൻ സാധിച്ചു. ഒരു ദിവസം അവിടെ ഒരു കാറ്റ് വീശി. ആ കാറ്റ് വീശിയപ്പോൾ മലമുകളിൽ നിന്ന് പർവ്വതശൃംഗങ്ങളിൽ നിന്നും ഉത്തമഗന്ധമുള്ള പുഷ്പങ്ങൾ അവിടേക്ക് പറന്നു വന്നു. അവിടെ ആകെ അനേക തരത്തിലുള്ള പുഷ്പങ്ങൾ അവിടെ പറന്നു വീണു. നല്ല ഗന്ധമുള്ളവയായ ഉത്തമ ഗന്ധമുള്ളവയായിരുന്നു. അവയിൽ 5 വർണ്ണങ്ങളുള്ള 5 നിറങ്ങളുള്ള ദിവ്യമായ പുഷ്പങ്ങളുണ്ടായിരുന്നു. അത് കണ്ട് ദ്രൗപദി ആ പുഷ്പങ്ങൾ ശേഖരിച്ച് കയ്യിലെടുത്തുകൊണ്ട് ഭീമൻ, ഏകാന്തത്തിലിരിക്കുന്ന ഭീമന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇതാ അങ്ങ് ഇത് കണ്ടില്ലേ, ഈ പുഷ്പങ്ങൾ, 5 വർണ്ണങ്ങളുടെ പുഷ്പങ്ങൾ. ഈ പുഷ്പങ്ങൾ അശ്വരഥ നദീ തീരത്ത് കാറ്റിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അത് കണ്ടെത്തിയതാണ്, അവിടെ നിന്ന് കണ്ടെത്തിയതാണ്. അങ്ങക്കറിയാമോ, ഖാണ്ഡവം എന്ന വനത്തിൽ അങ്ങയുടെ സഹോദരനായ ആ ജിഷ്ണു അർജുനൻ നിരവധി രാക്ഷസന്മാരെ അദ്ദേഹം നേരിട്ടു. അസുരന്മാരെയും ഗന്ധർവന്മാരെയും നിലക്ക് നിർത്തി മയാസുരനെ കീഴടക്കി. അങ്ങനെ അവനെ സന്തോഷിപ്പിച്ച് മയനിൽ നിന്ന് മയന്റെ അനുഗ്രഹം കൊണ്ട് സഭ നിർമ്മിച്ചു. അഗ്നിയിൽ നിന്നും ദിവ്യമായ ചാപം, എന്താണ് ഗാണ്ഡീവം എന്ന വില്ല് അദ്ദേഹം നേടി. ഇങ്ങനെയൊക്കെ വീരപരാക്രമം അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
അങ്ങും അതുപോലെ പരാക്രമിയാണ്, രാക്ഷസന്മാരെ നേരിടാനുള്ള സാമർഥ്യം അങ്ങയിലുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, അങ്ങക്ക് ഈ മലമുകളിലുള്ള രാക്ഷസന്മാരെ, ഗന്ധമാദനത്തിലുള്ള രാക്ഷസന്മാരെയൊക്കെ ഇവിടെ തുരത്തി ഓടിക്കാൻ സാധിച്ചാൽ നമുക്കിവിടെ സ്വൈരമായി വിഹരിച്ച് സുഖമായി പാർക്കാൻ സാധിക്കുമല്ലോ. എന്താണ് അങ്ങ് പരാക്രമം കാണിക്കാത്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഭീമന്റെ ഉള്ളിലുള്ള ആ പൗരുഷത്തെ, പരാക്രമബോധത്തെ തട്ടി ഉണർത്തുകയാണ് ദ്രൗപദി. അതൊരു സ്ത്രൈണ സ്വഭാവമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും ആർഷിഷേണ മഹർഷി അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടും പാഞ്ചാലിയുടെ ഈ ഒരു ഉള്ളിൽ നിന്നുണ്ടായ ഒരു സ്ത്രീ സഹജമായ ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി ഭീമൻ അദ്ദേഹത്തിൻ്റെ പൗരുഷം സടകുടഞ്ഞെഴുന്നേറ്റു. അടിയേറ്റ ഒരു സിംഹത്തെ പോലെ ചാടി എഴുന്നേറ്റു എന്നാണ് പറയുന്നത്. സിംഹപരാക്രമിയായ അദ്ദേഹം തൻ്റെ അഭിമാനത്തിലാണ് പാഞ്ചാലി അല്പം ഒരു ചെറിയൊരു മുള്ള് ഏൽപ്പിച്ചത് എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാകണം. ചാടി എഴുന്നേറ്റ് തൻ്റെ ആയുധങ്ങളെടുത്തു. സിംഹപരാക്രമിയായിട്ടുള്ള അദ്ദേഹം ഒരു മഹാശാലവൃക്ഷം പോലെ ഉയർന്നവനാണ്, ആനയെപ്പോലെ വിക്രമമുള്ളവനാണ് എന്ന് പറയുന്നു. മഹാത്മാ ചാരു സർവാംഗ കമ്പുഗ്രീവോ മഹാഭുജ രുക്മപൃഷ്ഠം ധനു ഖഡ്ഗം തൂണാം ചാപി പരാമർശൽ. അദ്ദേഹം ആ ചാരു സർവാംഗനാണ്. ആ ഭീകര ശരീരമാണെങ്കിലും മനോഹരമായ ശരീരമുള്ളവനാണ്. ആ ശംഖ് പോലെ മൂന്ന് വരകളോട് കൂടിയിട്ടുള്ള കഴുത്തുള്ളവനാണ്. നീണ്ട ബലിഷ്ഠങ്ങളായ കൈകളുള്ളവനാണ്. അദ്ദേഹത്തിൻ്റെ കൈകളിൽ സ്വർണം കെട്ടിച്ചതായ വില്ല്, മഹത്തായ വില്ല്, പിന്നെ വാള്, ഉറയിൽ തൂങ്ങിക്കിടക്കുന്ന വാള്, അതുപോലെ ആവനാഴി, കയ്യിൽ ശൂലം മുതലായിട്ടുള്ള ആയുധങ്ങളുണ്ട്, അമ്പുണ്ട്. ഇതൊക്കെ എടുത്ത് ഈ ആയുധങ്ങളെ കൈകൊണ്ട് തലോടിക്കൊണ്ട് അദ്ദേഹം ദ്രൗപദിക്ക് ഹർഷം ജനിപ്പിക്കുമാറ് പർവ്വത ശൃംഗങ്ങളിലേക്ക് കയറി ചെല്ലുകയാണ്. അനായാസമായിട്ട് ചെന്നു എന്നാണ്. അദ്ദേഹത്തിന് ഗ്ലാനി, ക്ഷീണമുണ്ടായില്ല, തളർച്ചയുണ്ടായില്ല. നിർഭയനായിട്ട് അദ്ദേഹം ആ പർവ്വത ശൃംഗങ്ങളിലേക്ക് കയറി ചെല്ലുന്നു. കുബേരന്റെ പ്രൗഢിയുള്ളതായ ആവാസ കേന്ദ്രം അവിടെ നിന്ന് അദ്ദേഹം ദർശിക്കുന്നു. സ്വർണം കൊണ്ടും സ്ഫടികം കൊണ്ടും ഉണ്ടാക്കിയതായ മന്ദിരങ്ങൾ, കോട്ടകൾ, കൊത്തളങ്ങൾ, രക്തം പതിപ്പിച്ചതായ മഹാസ്തംഭങ്ങൾ, രക്തം പതിപ്പിച്ച പ്രകാശപൂരിതമായ ഗോപുരങ്ങൾ കാണുന്നു. അതൊക്കെ കണ്ടുകൊണ്ട് അതിൻ്റെ മുന്നിൽ ചെന്ന ഭീമൻ അതിഗംഭീരമായിട്ടുള്ള ശംഖനാദം മുഴക്കി. ദുഷതാം ലോമഹർഷണം, ശത്രുക്കൾക്ക് രോമഹർഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഘോരമായ ആ ശംഖധ്വനി നാദവും അതോടൊപ്പം ആ വില്ലിൻ്റെ ഞാണ് വലിച്ചു വിട്ട സമയത്തുണ്ടായ ജ്യാഘോഷവും കേട്ട് രാക്ഷസന്മാരും യക്ഷന്മാരും ചാടി എഴുന്നേറ്റു. ഗന്ധർവന്മാരും രാക്ഷസന്മാരും യക്ഷന്മാരും ഒക്കെ തന്നെ പലതരത്തിലുള്ള ആയുധങ്ങൾ എടുത്തുകൊണ്ട് ഗദകൾ, പരിഘങ്ങൾ, നിസ്ത്രിംശങ്ങൾ, ശൂലം, ശക്തി, പരശ്വതം മുതലായ ആയുധങ്ങൾ എടുത്തുകൊണ്ട് അലറി വിളിച്ചുകൊണ്ട് ഭീമന്റെ നേരെ അവർ ചാടി വീഴുകയാണ്. പതിനായിരക്കണക്കിന് വരുന്നതായ ഈ രക്ഷസുകളൊക്കെ തന്നെ ഭീമൻ തൻ്റെ ബാഹുബലം കൊണ്ടും കരവേഗം കൊണ്ടും അവരുടെ ആയുധങ്ങളൊക്കെ തന്നെ നിഷ്പ്രഭമാക്കി തീർക്കുകയും അതിവേഗം അമ്പുകൾ എയ്തുകൊണ്ട് ആ രാക്ഷസന്മാരുടെ ശരീരങ്ങൾ കീറി മുറിക്കുകയും ചെയ്തു. അവരുടെ തലകൾ കൊയ്ത് വീഴ്ത്തി, രക്തപ്രവാഹമുണ്ടായി, ആർത്തനാദമുണ്ടായി. അവരുടെ ഘോരമായ ഗർജനമൊന്നും തന്നെ ഭീമനെ അല്പം പോലും തളർത്തുകയോ ഭയപ്പെടുത്തുകയോ ചെയ്തില്ല എന്നാണ്. വൈശ്രവണന്റെ ഏറ്റവും അടുത്ത സഖാവായിട്ടുള്ള കൂട്ടുകാരനായിട്ടുള്ള മണിമാൻ എന്ന പേരുള്ള ഒരു മഹാനായ രാക്ഷസനുണ്ട്. അതിശക്തിശാലിയായ രാക്ഷസനാണ് മണിമാൻ. ആ മണിമാൻ തിരിഞ്ഞോടുന്ന ഈ രാക്ഷസന്മാരെയൊക്കെ തന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവരെ വീണ്ടും ഉത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് യുദ്ധത്തിന് വേണ്ടിയിട്ട് പിന്തിരിഞ്ഞോടരുത്, നമ്മുടെ വൈശ്രവണന്റെ ശത്രുവായിട്ടുള്ള ആളിനെ കൊന്നിട്ട് തിരിച്ചു വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിച്ച് വീണ്ടും യുദ്ധഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഗദാ, ശക്തി, ശൂലം മുതലായ ദിവ്യമായ അതിഘോരമായ ആയുധങ്ങളൊക്കെ എടുത്ത് ഒരു വലിയ മദമിളകി ആനയെ പോലെയാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. അയാളെ കണ്ട ഉടനെ, മണിമാനെ കണ്ട ഉടനെ തന്നെ ഭീമൻ തൻ്റെ കയ്യിലുള്ള വത്സദന്തങ്ങൾ എന്ന പേരുള്ളതായ അസ്ത്രങ്ങൾ, 3 അസ്ത്രങ്ങൾ ഒരുമിച്ച് അവൻ്റെ പള്ളക്ക് തന്നെ ആ മണിമാന്റെ പാർശ്വഭാഗങ്ങളെ ലക്ഷ്യമാക്കി എയ്ത് കൊള്ളിച്ചു എന്നാണ്. യുദ്ധത്തിന് പ്രവേശിക്കുമ്പോഴേക്കും ഭീമന്റെ ശക്തി അവന് അറിയാൻ സാധിച്ചു. ക്രോധാകുലനായി അവൻ എന്തു ചെയ്തു? തൻ്റെ കയ്യിലുള്ളൊരു മഹാഗത, വലിയ ഗതയെടുത്ത് ഭീമന് നേരെ ആകാശമാർഗത്തെ ചുഴറ്റി എറിയുകയാണ് ചെയ്തത്. ആ ഗത തൻ്റെ ശരീരത്തിൽ വീണാൽ അപകടമാണ് എന്ന് ഭീമന് അറിയാം. ഭീമൻ തൻ്റെ അതിവേഗമുള്ള ശരങ്ങളെ കൊണ്ട് ആ ഗതയുടെ വേഗത കുറക്കാൻ ശ്രമിച്ചുവെങ്കിലും ആ ഗതയുടെ വേഗത കുറക്കാൻ സാധിച്ചില്ല. ആ തൻ്റെ നേർക്ക് വരുന്ന കണ്ട് പക്ഷേ ഗദായുദ്ധത്തിൽ അതിസമർത്ഥനായിട്ടുള്ള ഗദായുദ്ധ വിശാരദനായ ഭീമസേനൻ ഒഴിഞ്ഞു മാറുകയോ എന്തോ ചെയ്തിട്ട് ആ ഗദാവേഗത്തെ അദ്ദേഹം തടഞ്ഞു നിർത്തി എന്നാണ്, അതിനെ നിഷ്ഫലമാക്കി എന്ന് പറയുന്നു. പിന്നീട് മണിമാൻ മഹാഘോരമായ ഒരു ശക്തി പ്രയോഗിക്കുകയാണ്. ശക്തി എന്ന് പറയുന്നത് മന്ത്രസഹിതമായിരിക്കുന്ന ആ വേലാണ്. അത് പ്രയോഗിച്ചു. രുക്മദണ്ഡം അയസ്മയും ഇരുമ്പ് കൊണ്ടും സ്വർണം കൊണ്ടും നിർമ്മിച്ചതായ ആ ശക്തി അത് അമോഘമായും തടയാൻ സാധിക്കാത്തതായിരുന്ന ഭീമന്റെ വലത് കൈ ഭേദിച്ചുകൊണ്ട് അത് തറച്ച് മറുപക്ഷത്ത് ചെന്ന് അത് നിലത്ത് ചെന്ന് വീണു എന്നാണ്. ഭീമന് നല്ല രീതിയിൽ വലത് കൈയിൽ മുറിവേൽക്കുകയും ചെയ്തു. അത് കണ്ട് ഭീമൻ തളർന്നു പോയില്ല. പക്ഷേ അത്യധികമായ ക്രോധത്തോടുകൂടി തൻ്റെ മഹാഗതയെടുത്ത് ചുഴറ്റി ആകാശത്തിൽ ചുഴറ്റിക്കൊണ്ട് ഈ മണിമാന്റെ അടുത്തേക്ക് അങ്ങനെ ഓടി വന്ന് അടിക്കാൻ വേണ്ടി ഓടി വരുമ്പോൾ മണിമാൻ ഭീമനെതിരായിട്ട് മറ്റൊരു ശൂലം പ്രയോഗിക്കുകയാണ്. ശൂലം അദ്ദേഹത്തിന് നേരെ തൊടുത്തെറിഞ്ഞു. ആ ശൂലത്തെ ഗത കൊണ്ട് തട്ടി എറിഞ്ഞുകൊണ്ടാണ് ഭീമൻ ഈ മണിമാന്റെ നേരെ അതിശക്തമായ ആക്രമമായിട്ട് ആ ചാടി വന്ന് ആകാശത്തിൽ ഉയർന്നു പൊങ്ങി ഗത ചുഴറ്റി ഈ മണിമാന്റെ വക്ഷസ്ഥല് മാറിൽ തന്നെ അതിശക്തമായിട്ട് അടിച്ച സമയത്ത് അത് ഇന്ദ്രൻ വജ്രായുധം എടുത്ത് ദൈത്യന്മാർക്ക് നേരെ പറന്നടിക്കുന്നത് പോലെയുള്ള ഒരു പ്രയോഗമായിരുന്നു എന്നാണ് ഇവിടെ വ്യാസൻ പറയുന്നത്. അത്ര ഘോരമായ ആ ഗതാഘാതമേറ്റ് മണിമാൻ അവിടെ മലർന്നടിച്ച് വീണ് ചത്ത് കുഴഞ്ഞു വീഴുകയാണ്. അങ്ങനെ ഉഗ്രസ്വഭാവിയായ ആ വൈശ്രവണന്റെ സഖാവും കൂട്ടുകാരനായിട്ടുള്ള ആ രാക്ഷസ എന്താ രാക്ഷസ രാജാവ് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് ചിലയിടങ്ങളിൽ. ആ മണിമാൻ ഭീമന്റെ ഗതാഘാതമേറ്റ് അവിടെ പിടഞ്ഞു വീണ് മരിച്ചു. മറ്റു രാക്ഷസന്മാർ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് അങ്ങനെ കലുഷിതമായ അന്തരീക്ഷമുണ്ടായി. ഈ യുദ്ധത്തിൻ്റെയും മറ്റും ശബ്ദഘോഷം കേട്ട്, ആ പർവ്വതങ്ങളുടെ ആ പ്രകമ്പനത്തിന് ശബ്ദം കേട്ട് പാണ്ഡവന്മാരും കൃഷ്ണനൊക്കെ തന്നെ ഭയന്ന് എന്താണെന്ന് ഭീമനെ കണ്ടില്ല. ഉടനെ ഭീമനെ അന്വേഷിച്ച് പോകാമെന്ന് തീരുമാനിച്ച് യുധിഷ്ഠിരനും നകുല സഹദേവന്മാരും പാഞ്ചാലിയെ ആർഷിഷേണ മഹർഷിയെ ഏൽപ്പിച്ചുകൊണ്ട് അവർ ആ കുന്നിൻ്റെ മുകളിലേക്ക് ആ വലിഞ്ഞു കയറി പോവുകയാണ്. അവിടെ വലിഞ്ഞു കയറി ചെന്ന സമയത്ത് അവിടെ മഹാബലന്മാരായ രാക്ഷസ വീരന്മാർ ചത്ത് കിടക്കുന്നതായിട്ട് കണ്ടു. മല പോലെ ചത്ത് കിടക്കുന്ന മണിമാനെ കണ്ടു. ഗദയും ഖഡ്ഗയും ധനുസും ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ മഹാപൗരുഷശാലിയായ ഭീമന്റെ ആ പരാക്രമശാലിയായിട്ടുള്ള ഭീമന്റെ രൂപം കണ്ടിട്ട് അവർക്ക് അത്ഭുതം തോന്നുകയാണ്. യുധിഷ്ഠിരൻ ചെന്ന് തൻ്റെ അനുജനെ കെട്ടിപ്പിടിച്ചു. ഭീമ, നീ എന്താണ് ചെയ്തത്? സാഹസം കൊണ്ടോ മോഹം കൊണ്ടോ നീ ചെയ്തത് മഹാപാപമാണ് മോനെ. നമ്മൾ മുനിവൃത്തി സ്വീകരിച്ചവരാണ്, ആരെയും കൊല്ലാൻ പാടില്ല, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഈ വൈശ്രവണൻ ഇവിടുത്തെ രാജാവാണ്. രാജ്യദ്വേഷം ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് നന്മയുണ്ടാക്കുകയില്ല. അർത്ഥധർമാവനാദൃത്യ പാപേ കുരുതേ മനഃ കർമ്മണം പാർത്ഥ പാപാനം സ ഫലം വിന്ദതേ ധ്രുവം. അർത്ഥധർമ്മങ്ങളെ അനാദരിച്ചുകൊണ്ട്, ധർമ്മം അർത്ഥം മുതലായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. ധനം നേടുന്നതിനും ധർമ്മം പ്രവർത്തിക്കുന്നതിൻ്റെയുമായ ചില ശാസ്ത്രീയമായ ആ ശാസ്ത്രവചനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ആരാണോ മനസ്സിൽ പാപചിന്ത കൊണ്ട് നടക്കുന്നത് അവൻ ആ പാപത്തിന് ഫലമായിട്ട് വലിയ ആ നരകയാതന അനുഭവിക്കേണ്ടി വരും, ആ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും എന്ന് നിനക്കറിയില്ലേ? നീ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഭീമനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് മുറിവേറ്റ് അവശരായിട്ടുള്ള രാക്ഷസന്മാരൊക്കെ തന്നെ കുബേര ഭവനത്തിൽ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഇതാ നമ്മുടെ ഭവനത്തെ ഒരു മനുഷ്യൻ ആക്രമിച്ചിരിക്കുന്നു, മണിമാൻ അടക്കമുള്ള ആളുകളെ അവൻ കൊന്നുകളഞ്ഞിരിക്കുന്നു, അവൻ ഒറ്റക്കാണ് ഈ ശൃംഗം കയറി, പർവ്വത ശൃംഗം കയറി വന്നത് എന്ന് തന്നെ അത്ഭുതമുണ്ടാക്കുന്നു, അവൻ ആരാണെന്നറിയില്ല, മഹാപരാക്രമിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് കുബേരൻ ക്രോധാഗ്നിയിൽ ജ്വലിച്ചുകൊണ്ട്, ശരിയാണോ, ഒരു മനുഷ്യൻ എങ്ങനെ ഇത് സാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഏറ്റവും അടുത്ത സഹചാരികളായിരിക്കുന്ന ഗന്ധർവന്മാരെ കൂട്ടി സ്വർണ്ണരഥത്തിൽ നാനാ ആയുധങ്ങളെ ധരിച്ചുകൊണ്ട് ചുറ്റുപാടും ഗന്ധർവന്മാരും മറ്റും സ്തുതിക്കപ്പെടുന്നവനായിട്ട് ആ ഗിരിശൃംഗം വഴി അങ്ങനെ ഇറങ്ങി വരികയാണ്. പാണ്ഡവന്മാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി വരികയാണ്. വിശ്വകർമ്മ നിർമ്മിതമായ പുഷ്പകത്തിലാണ് അദ്ദേഹം വന്ന് അവിടെ ദർശനം കൊടുത്തത് എന്ന് പറയുന്നു. ആ കുബേരൻ്റെ വരവ് അതിഗംഭീരമായിരുന്നു. കുബേരൻ അവിടെ വന്ന് ഈ പാണ്ഡവന്മാരെ കാണുന്നതോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ക്രോധം ഇല്ലാതായി എന്നാണ് പറയുന്നത്. എന്താണ് അതിന് കാരണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കുബേരസ്തു മഹാസത്വൻ പാണ്ഡോ പുത്രാൻ മഹാരഥാൻ ആത്ത കാർമുക നിസ്ത്രിംശാൻ ദൃഷ്ട്വാ പ്രീതോ ഭവത്തദാ. കുബേരൻ ഈ മഹാസത്വന്മാരായിട്ടുള്ള പാണ്ഡവത്തന്മാരെ കണ്ടിട്ട് അവരുടെ കയ്യിലെ വില്ലും അമ്പും മറ്റു ആയുധങ്ങളും കണ്ടിട്ടും വളരെയധികം പ്രീതനായി, പരമപ്രീതനായി, സന്തുഷ്ടനായി ഭവിച്ചു എന്നാണ്. എന്തുകൊണ്ട്? ദേവകാര്യം ചികീർഷൻ സ ഹൃദയേന തുതോഷഃ. ദേവകാര്യം ചെയ്യാൻ വേണ്ടി വരുന്നവരാണ് ഇവര്. ദേവകാര്യം ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ള മനസ്സുകൊണ്ട്, ചിന്ത കൊണ്ടാണ് അദ്ദേഹം സന്തോഷിച്ചത് എന്ന് പറയുന്നു. അതെന്തായിരിക്കും ആ ദേവകാര്യം? ഭൂമിയിൽ ദുഷ്ടനിഗ്രഹം ചെയ്യാൻ വേണ്ടി അവതരിച്ചവരാണ് ഇവര്. ഇവരുടെ സഹോദരനാണ് ദേവലോകത്ത് ചെന്ന് നിരവധി അസുരന്മാരെ വധിച്ച് ദേവകാര്യം ചെയ്യുന്നത് എന്നുള്ള അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. വളരെയധികം സന്തോഷിക്കുകയാണ് അദ്ദേഹം അവരെ കണ്ട സമയത്ത്. പക്ഷേ കൂടെയുള്ള രാക്ഷസന്മാരോ സമീക്ഷ യക്ഷഗന്ധർവ നിർവികാരമവസ്ഥിത, തങ്ങളുടെ ആ ഒരു പ്രധാനപ്പെട്ട ഒരാളിനെ, യോദ്ധാവിനെ ഇവിടെ കൊന്നു വീഴ്ത്തിയിട്ടും നൂറുകണക്കിന് ആളുകളെ കൊന്നു കളഞ്ഞിട്ടും ഈ ഭീമനോടും പാണ്ഡവന്മാരോടും ഈ കുബേരൻ എന്താണ് ഇങ്ങനെ ഒരു പ്രീതി, സന്തോഷം, ഒരു സ്നേഹം കാണിക്കുന്നത് എന്നുള്ള അമ്പരപ്പ് കൊണ്ട് കൂടെയുള്ള യക്ഷന്മാരും ഗന്ധർവന്മാരും നിർവികാര ജീവികളായിട്ടിരുന്നു എന്നാണ്. അവർക്ക് സന്തോഷിക്കാനോ കരയാനോ അല്ലെങ്കിൽ ഒന്നും സാധിച്ചില്ല, അതിനെ അഭിനന്ദിക്കാനും സാധിച്ചില്ല, അതിനെ വിമർശിക്കാനുള്ള ധൈര്യവും ഉണ്ടായില്ല. ആ സമയത്ത് യുധിഷ്ഠിരനും നകുലനും സഹദേവനും അപരാധബോധത്തോടുകൂടി, കുറ്റബോധത്തോടു കൂടിയിട്ട് കുറ്റം ചെയ്തവരെ പോലെ അവർ ആ ധനേശ്വരന്റെ കാൽക്കൽ ചെന്ന് വീണ് നമസ്കരിച്ചു. കുബേരൻ ആ സമയത്ത് പുഷ്പക വിമാനത്തിലുള്ള ആ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് ആയിരക്കണക്കിന് ശംഖുകർണന്മാരായ യക്ഷന്മാർ, ശംഖുകർണൻ എന്ന് വെച്ചാൽ കുറ്റി ചെവി, ഇങ്ങനെ ഒരു കുറ്റി പോലെ നിൽക്കുന്നതായ ചെവിയോട് കൂടി നിൽക്കുന്ന ഘോരന്മാരായ യക്ഷന്മാരാൽ പരിവൃതനായിട്ട് അവിടെ അദ്ദേഹം അവർക്ക് ദർശനം കൊടുത്തു. ഭീമനാകട്ടെ അദ്ദേഹത്തെ നമസ്കരിച്ചില്ല. തന്റെ കയ്യിൽ ഖഡ്ഗവും ഗദയും പാശവും എടുത്ത് വില്ല് കയ്യിൽ വെച്ച് വില്ല് കുലച്ച് അമ്പ് തൊടുത്തിട്ട് ഈ വൈശ്രവണനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് എന്തിനും തയ്യാറായിട്ട് നിൽക്കുക. ഇദ്ദേഹം ആക്രമിക്കുകയാണെങ്കിൽ തൽക്ഷണം അദ്ദേഹത്തെ കൊല്ലുമെന്നുള്ള ഭാവത്തിലാണ് ഭീമൻ അവിടെ നിലയുറപ്പിച്ചത് എന്നാണ്. ആദദാനം ശിതാൻ ബാണാൻ യുദ്ധകാമമവസ്ഥിതം ദൃഷ്ട്വാ ഭീമം ധർമ്മസുതമബ്രവീത് നരവാഹന. അങ്ങനെ കൂർത്ത ആ അമ്പുമായിട്ട് തൻ്റെ നേരെ പ്രയോഗിക്കാൻ വേണ്ടി അമ്പ് തൊടുത്തു നിൽക്കുന്ന ആ ഭീമനെ നോക്കിയിട്ട് അതിനുശേഷം ആ ധർമ്മപുത്രരോട് ആ വൈശ്രവണൻ പറയുകയാണ്, വിദുസ്ത്വാം സർവഭൂതാനി പാർത്ഥ ഭൂതഹിതേ രഥം. അല്ലയോ പാർത്ഥ, അങ്ങയെക്കുറിച്ച് ഇവിടെ സകല ജീവജാലങ്ങൾക്കും അറിയാം, അങ്ങ് സർവഭൂതഹിതേരഥനാണ്, സകല ജീവജാലങ്ങളുടെയും ഹിതത്തിൽ രമിക്കുന്നവനാണ്, ഏവർക്കും ഹിതം ചെയ്യുന്നവനാണ്, ഒരു ജീവിയെയും ഹിംസിക്കാത്തവനാണ്. അങ്ങേക്കും സഹോദരങ്ങൾക്കും ഇവിടെ നിർഭയമായി താമസിക്കാൻ സാധിക്കും. ഭീമൻ ചെയ്ത കാര്യത്തെ ഞാൻ വലുതായിട്ട് കണക്കാക്കിയിട്ടില്ല. ഭീമനോട് അങ്ങ് കോപിക്കേണ്ട കാര്യമില്ല. ചെയ്ത കാര്യത്തിൽ ലജ്ജയും വേണ്ട. വാസ്തവത്തിൽ ഭീമൻ ഒരു നിമിത്തം മാത്രമായിരുന്നു. വാസ്തവത്തിൽ കാലമാണ് ഈ മണ്ണിമാനെ വധിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിതിൽ വളരെയധികം സംപ്രീതനാണ്. കാരണം ഈ സാഹസം ഭീമൻ കൃഷ്ണാനിമിത്തം, കൃഷ്ണാർത്ഥം, കൃഷ്ണയ്ക്ക് വേണ്ടി ചെയ്തതാണ്. വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് കൃഷ്ണന് വേണ്ടി ചെയ്തതാണോ എന്ന് നമ്മൾ സംശയിക്കും. അങ്ങനെ ആയാലും തെറ്റില്ല, ധർമ്മമാണ് അദ്ദേഹം ചെയ്തത് എന്നാണ് പറയുന്നത്. എന്നെയും ദേവന്മാരെയും അനാദരിച്ച കൊണ്ടാണ് ഇവൻ ഇവിടെ പ്രവേശിച്ചതെങ്കിലും എന്നെ വലിയ ഘോരമായൊരു ശാപത്തിൽ നിന്നും ഇവൻ ഇപ്പോൾ മുക്തനാക്കിയിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ, പണ്ട് അഗസ്ത്യ മഹർഷി എനിക്ക് തന്ന ഒരു ശാപമുണ്ട്. ആ ശാപം കാരണമാണ് എനിക്ക് ഈ ക്ലേശമുണ്ടാക്കിയത്. ഇത് നിന്റെ കുറ്റമല്ല, ഭീമൻ്റെയും കുറ്റമല്ല എന്ന് പറഞ്ഞു. വിശിഷ്ട മഹാരാജ രാജാവ് ചോദിച്ചു, ഹേ വൈശ്രവണ സ്വാമിൻ, അഗസ്ത്യ മഹർഷി എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങയെ ശപിച്ചത്? അഗസ്ത്യ ശാപം കൊണ്ട് അങ്ങ് ദഹിച്ചു പോകേണ്ടതായിരുന്നല്ലോ. അഗസ്ത്യനെ പോലെ ഒരാൾ ശപിച്ചാൽ ആള് ബാക്കിയുണ്ടാവുമോ? ദഹിച്ചു പോവുകയില്ലേ? അങ്ങനെയല്ലേ അഗസ്ത്യ പ്രഭാവം നമ്മൾ കേട്ടിട്ടുള്ളത്? ആശ്ചര്യകരമായിരിക്കുന്നു അദ്ദേഹത്തിന് ശാപം കിട്ടിയിട്ട് അങ്ങ് ജീവിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ. കുബേരൻ പറഞ്ഞു, പണ്ട് കുശാവതി എന്ന് പേരുള്ളതായ സ്ഥലത്ത് ദേവന്മാരുടെ ഒരു യോഗം നടക്കുന്നുണ്ടായിരുന്നു. ആ ദേവന്മാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ 300 മഹാപത്മന്മാരെന്ന് പേരുള്ള യക്ഷന്മാരുടെ ആ ഒരു സംഘവുമായിട്ടാണ് ഞാൻ സഞ്ചരിച്ചത്. ആവശ്യമൊന്നുമില്ല, എൻ്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ 300ഓളം വരുന്ന മഹാപത്മന്മാർ എന്നറിയപ്പെടുന്നതായ യക്ഷന്മാരുമായിട്ട് ഞാൻ അവിടെ വിമാനമാർഗത്തിൽ പോകുമ്പോൾ വിവിധ ആയുധങ്ങളെടുത്ത് സഞ്ചരിക്കുമ്പോൾ ഇവരൊക്കെ തന്നെ അഹങ്കാരികളായിരുന്നു എന്നർത്ഥം. യമുനാ തീരത്ത് തപസ് ചെയ്യുന്ന അഗസ്ത്യ മഹർഷിയെ കണ്ടു. നാനാ പക്ഷി മൃഗാദികളങ്ങനെ സ്വൈരവിഹാരം ചെയ്യുന്ന ശാന്തമായ ആ ആശ്രമത്തിൽ മഹർഷി എന്ത് ചെയ്യുകയായിരുന്നു? തം ഊർധ്വബാഹും ദൃഷ്ട്വൈവ സൂര്യസ്യാഭിമുഖേ സ്ഥിതം തേജോരാശിം ദീപ്യമാനം ഹുതാശനമവൈധിതം. ഊർധ്വബാഹുവായിട്ടാണ് കൈ രണ്ടും മുകളിലേക്ക് കൂപ്പി നിന്നുകൊണ്ട് സൂര്യന് അഭിമുഖമായിട്ട് മറ്റൊരു സൂര്യനെന്ന പോലെ അല്ലെങ്കിൽ മറ്റൊരു അഗ്നിയെ പോലെ ദീപ്തമാന ശരീരമായിട്ടുള്ള ആ അഗസ്ത്യ മഹർഷി എന്ന തപോധനൻ തപസ് ചെയ്യുന്ന കാഴ്ച കണ്ടു. എൻ്റെ സഖാവായ ഈ രാക്ഷസാധിപനായ മണിമാൻ എന്തു ചെയ്തു? അവൻ്റെ മൂർഖത കൊണ്ടും അവൻ്റെ മൗഢ്യം കൊണ്ടും അവൻ്റെ മൂഢത്വം കൊണ്ടും അജ്ഞാനം കൊണ്ടും തപസ് ചെയ്യുന്ന ആ അഗസ്ത്യ മഹർഷിയുടെ മൂർധാവിൽ തുപ്പിയിടുകയാണ് ചെയ്തത്. യഷ്ഠീവത് ആകാശഗതോ മഹർഷേസ്തസ്യ മൂർധനി. ആകാശത്ത് പോകുമ്പോൾ താഴെ ഇരിക്കുന്ന ആളുകളോട് ഒരു പുച്ഛം, ഒരു പരിഹാസം. എന്ത് ചെയ്തു? ആ തപോധനനായ മഹർഷിയുടെ തലയിൽ തൻ്റെ ആ ഉച്ഛിഷ്ടം ആ തുപ്പിയിടുകയാണ്, തുപ്പിയിട്ടു. തൻ്റെ കഫം കർക്കിച്ച് തുപ്പുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് എന്നിട്ട് ഇത്രയേ ക്രോധം വന്നുള്ളൂ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അഗസ്ത്യ മഹർഷി പറഞ്ഞു, എന്നെ അപമാനിച്ചുകൊണ്ട് നിന്റെ സഖാവ് ധർഷണം ചെയ്തു, ആക്രമിച്ചു, നീ അത് നോക്കി നിൽക്കുകയും ചെയ്തു അല്ലേ? അതുകൊണ്ട് ഇവനും നിന്റെ രാക്ഷസന്മാരും മനുഷ്യനാൽ വധിക്കപ്പെടും. അന്ന് നീ വളരെയധികം ക്ലേശിക്കും. അതേ മനുഷ്യനെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കുന്നതിലൂടെ നീ ക്ലേശത്തിൽ നിന്നും മോചിതനാവുകയും ചെയ്യും എന്ന് ഒരു ശാപമോക്ഷവും അദ്ദേഹം തന്നു. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിതാ ഇപ്പോൾ ശാന്തനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. നിങ്ങളാണ് എനിക്ക് ശാപമോക്ഷം തന്നിരിക്കുന്നത് എന്നാണ് കുബേരൻ പറയുന്നത്. തുടർന്ന് ആ കുബേരൻ ധർമ്മപുത്രർക്ക് ചില ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതെന്താണ് നമുക്ക് നോക്കാം. ഭീമസേനൻ്റെ ആ ക്രോധം ശമിച്ചുവോ, ഭീമസേനനോട് ഈ കുബേരൻ ക്ഷമിച്ചുവോ എന്നൊക്കെ നമുക്ക് തുടർന്ന് ഉള്ള ഭാഗങ്ങളിൽ വായിച്ചു നോക്കാം.